Hi hello welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇതാ വീഡിയോ എടുത്ത മുതലേ എമി ഓരോ കോപ്രായം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെങ്ങോട്ടായി ഓടിപ്പിടിച്ച് പോകുന്നതെന്ന് വെച്ചാൽ നമുക്കിന്നൊരു ഇഫ്താർ മീറ്റപ്പ് ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ എല്ലാ ഫ്രണ്ട്സുകളും കൂടിയിട്ട് അടിപൊളി ഒരു ഇഫ്താർ മീറ്റപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്ന പോക്കാണ് ട്ടോ കാണുന്നത്. അപ്പോൾ എവിടെ വെച്ചാണ് ഇഫ്താർ മീറ്റപ്പ് എന്നുള്ളതിലാണ് ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് ഇരിക്കുന്നത്. കാരണം ഇതുള്ളത് നമ്മൾ തീവണ്ടി ഫിലിമൊക്കെ കണ്ടിട്ടില്ലേ, അതിലുള്ള പോലത്തെ ഒരു തുരുത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഇഫ്താർ മീറ്റപ്പ്. ഓർഗാനിക് ഐലൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ഉള്ളത് നമ്മൾ അകലാപ്പുഴയിലുള്ള ഒരു തുരുത്തിലാണ്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മളിപ്പോൾ ഇഫ്താർ മീറ്റപ്പായിട്ട് പോകുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല എക്സൈറ്റഡ് ആണ്. അപ്പോൾ നൂനൊക്കെ കണ്ടില്ലേ കിടന്ന് ആലോചിക്കുന്നുണ്ട് എങ്ങനെ ഇരിക്കും എപ്പടി ഇരിക്കും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ എമിനും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ക്യാമറ ഓണാക്കിയൊക്കെ പല കാര്യങ്ങൾ പറയാനുണ്ടാവും. പിന്നെ നമ്മളെ ഫൈസൽക്ക ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. കാരണം മൂപ്പര് എവിടെ ടൈം ടേബിൾ കിട്ടും സെറ്റ് ചെയ്യാൻ നോക്കി നടക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും സ്വന്തമായിട്ടൊരു ടൈം ടേബിളൊന്നും ഇല്ലാത്ത ഒരാൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടൈം ടേബിൾ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫൈസൽഖാനെ വിളിച്ചാൽ മതി, എപ്പോൾ ശരിയാക്കി തന്നെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അതിനിടയിൽ നൂനൂനും പരാതി, കാരണം അവൾ കിടന്നിട്ടുള്ള വീഡിയോ ആണ് എടുത്തത്, ഇരുന്നിട്ടുള്ള എടുത്തിട്ടില്ലാന്ന്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു കിടന്നിട്ട് ഇരുന്നിട്ടൊക്കെ വീഡിയോ എടുക്കാം, നമുക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വീഡിയോ വന്നിട്ടില്ലല്ലോ, കാരണം ഞാനില്ലെങ്കിൽ പിന്നെ എൻ്റെ വീഡിയോ ഇങ്ങനെ കംപ്ലീറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്നെ വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് വീഡിയോസ് കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ നമ്മുടെ എമീൻ്റെ ഹായ് കൂയിയൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു കാ മണിക്കൂർ ദൂരേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ നാട്ടിലത്തെ ഫ്രണ്ട്സിന് ഇവിടെ എത്തണമെങ്കിൽ ഒന്നൊന്നേ കാ മണിക്കൂറുണ്ട്. അവരെന്തായാലും അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, നമ്മളിവിടുന്നും പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നോന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കുറച്ചൊന്ന് മുന്നോട്ടേക്ക് നടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഓർഗാനിക് ഐലൻഡിൽ എത്താനായിട്ട് ഈ ഒരു പുഴേൻ്റെ നാലാ ഭാഗത്തുനിന്നും സ്പോട്ടുകളുണ്ട്. നമുക്ക് എവിടെയാണോ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നത് അവിടുന്ന് നമുക്ക് ബോട്ട് ഉള്ള അവൈലബിൾ ആയിട്ടുള്ള ബോട്ടിന് കയറിയിട്ട് നമുക്ക് എത്താം. പക്ഷേ ഈ ഒരു ഇഫ്താർ കോംബോ ആയതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടൊക്കെ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ബോട്ടിൽ തന്നെ വേണം കയറാനായിട്ട്. സോ അതുകൊണ്ട് നമ്മളിപ്പോൾ ഓടിപ്പിടിച്ച് പോകുന്നതിൻ്റെ കാരണം അവരെത്തിയ സ്പോട്ടും നമ്മളെത്തിയ സ്പോട്ടും വേറെ ആയിരുന്നു. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. എങ്കിലും നമ്മളെല്ലാവരും ദാ എല്ലാവരും ഒരേ ബോട്ടിൽ തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗ്യാങ്ങൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്, എല്ലാവരും പ്രസൻറ്റഡ് ആണ്. അപ്പോൾ ഇതെല്ലാവരും നമ്മളെ ഫ്രണ്ട്സല്ല, കുറേ ആൾക്കാർ വേറെ ആൾക്കാരുണ്ട്. കാരണം ഒരു ബോട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാർ കൊള്ളുമല്ലോ. അപ്പോൾ അത് ഓരോരുത്തരും ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ടീമുകളൊക്കെ സെറ്റാണ്, എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ദൂരെയൊന്നും പോകാനില്ല, ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുന്ന സ്പേസാണ്. പിന്നെ ബോട്ടിലായതുകൊണ്ട് അവരൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളെ എത്തിച്ചിട്ടുണ്ട്. കുറച്ച് സമയം നമുക്ക് ബോട്ടിൽ നിന്ന് സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവസരം കൂടെ തന്നിട്ടുണ്ട്.
അപ്പം ഏതായാലും നമ്മളിതാ വന്നിട്ടുള്ള ഓർഗാനിക് ഐലൻഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ബോട്ടെന്നുള്ളൊരു വ്യൂ കുറവാണ് കേട്ടോ, കാരണം എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ വിചാരിച്ച പോലെ വ്യൂ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഞാനിങ്ങനെ കുറേ തവണ ക്യാമറ ഒക്കെ ഇങ്ങനെ മാറ്റി പിടിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ കറക്റ്റ് വ്യൂ കിട്ടുന്നില്ല. ഏതായാലും നമ്മൾ അങ്ങോട്ടേക്കല്ലേ പോകുന്നത്, പിന്നെ അവിടെ പോയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും എത്തി ഓരോരുത്തരായിട്ട് ബോട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നല്ലൊരു സ്പോട്ടാണ്, അടിപൊളി. ഇറങ്ങിയ പാടന്നെ എല്ലാവരും ഫോണുമായിട്ടാണ് കേട്ടോ, കാരണം അത്ര അടിപൊളി ഒരു സ്പേസാണ്. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നല്ല അടിപൊളി ഒരു സ്പോട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. കൂട്ടത്തിൽ ഞാനും നല്ല ബിസിയാണ്. പിന്നെ മക്കൾ അവർ പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് നല്ലൊരു സ്പേസ് തന്നെയാണ്, ഓടി ചാടി കളിക്കാൻ പറ്റിയ അടിപൊളി സ്പേസ് തന്നെയാണ്. പിന്നെ കുറച്ചൊന്ന് പേടിക്കണം, കാരണം തുരുത്തിലായത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളൊന്ന് നന്നായിട്ട് കെയർ ചെയ്യേണ്ടി വരും. ഏത് ഭാഗത്തേക്കൊക്കെയാണ് ഓടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റില്ല, കാരണം ചുറ്റിലും വെള്ളമാണ്, ഇതിൻ്റെ നടുവിലാണ് ഈ ഒരു സ്പോട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോരുത്തരായിട്ട് ബുക്ക് ചെയ്തതിനനുസരിച്ച് അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കപ്പിൾസ് വീഡിയോസൊക്കെ അതും നടക്കുന്നുണ്ട്. പിന്നെ അത് നമുക്ക് വേണ്ടിയിട്ടുള്ള ഇഫ്താറിൻ്റെ സ്പെഷ്യൽ അവരവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഏകദേശം ടൈം ആവാനായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതി പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും നമുക്കകത്ത് കയറി ഓരോ വിശേഷങ്ങളൊക്കെ നോക്കാം, കണ്ട് കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോകാം. അപ്പോൾ ഇതാ ഓരോരുത്തരും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ കാര് വരുമ്പം തന്നെ ഇതാ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ ഒരു കൂടാരാണ് നമ്മുടെ പ്രെയർ റൂമായിട്ടുള്ളത്. നമുക്ക് നിസ്കാരത്തിന് ആവശ്യമായിട്ടുള്ള സ്പേസ് അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബോയ്സിന് അപ്പുറത്തെ സൈഡിലാട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതൊക്കെ ഫുഡ് കഴിക്കാനുള്ള ഏരിയ ആണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ശരിക്കും ഒരു പാർക്കിൽ വന്ന വൈബാണ്, കാരണം അതേപോലെയാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ഡെക്കറേഷൻ ചെയ്തിട്ടുള്ളതും. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കയറുന്നില്ല, എനിക്ക് ഞാനാണെങ്കിൽ കയറിയിട്ട് അത് പൊട്ടിയെന്നൊന്നും ആരും പറയണ്ട, അതുകൊണ്ട് ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ അതാ സൈഡിൽ നല്ലൊരു വാട്ടർ ഫോൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും അഫ്സയും കൂടെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് നമ്മളോട് കപ്പിളായിട്ട് വരാൻ നമ്മുടെ മാരന്മാർക്ക് തിരക്കായിരുന്നു, കാരണം അവരവിടെ ഒരുത്തൻ ടൈം ടേബിൾ ചെയ്യുന്ന സെറ്റിലും മറ്റേ ആൾ വേറെന്തോ തിരക്കിലൊക്കെയാണ്. സോ അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും നമുക്ക് ഇഫ്താറിന് കഴിക്കാനുള്ള നമ്മുടെ സ്നാക്സും വെള്ളവും കാര്യങ്ങളൊക്കെ ജ്യൂസൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഒരു പ്ലേറ്റിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഒരാൾക്ക് ഒരു കോമ്പോയിൽ കിട്ടുന്നതെന്നുള്ളത്.
അപ്പോൾ ഒരാളുടെ ഒരു സെറ്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ളത് എന്തൊക്കെയാണ്? രണ്ട് നാരങ്ങയുണ്ട്, മൂന്ന് മുന്തിരിയുണ്ട്, ഒരു സമൂസ ഉണ്ട്, ഒരു മുട്ടയുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ പലതും ഉണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ്സിൽ ജ്യൂസ് ഉണ്ട് കേട്ടോ, എനിക്കൊന്ന് വാട്ടർ മെലണിൻ്റെ ജ്യൂസാണ്. പിന്നെ ഒരു ബോട്ടിൽ വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളിത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ റെസ്റ്റിംഗ് ടൈമാണ് കേട്ടോ. നല്ലൊരു സ്പേസാണ് റെസ്റ്റിംഗ് ടൈമിന് വേണ്ടിയിട്ടുള്ളത്. പുറത്ത് തുരുത്തിൽ തന്നെ പുറത്തായിട്ട് ഇതുപോലെ പിന്നെ ഗ്രാസ് പോലത്തെ സംഭവമൊക്കെ വിരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ അവിടെ ഒരുമിച്ചിരുന്ന് കുറേ കിസ്സകളൊക്കെ പറഞ്ഞ് ഫോണിൽ കുത്താനുള്ളതൊക്കെ ഇതാ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കളിക്കാനുള്ള കുഞ്ഞുങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ വലിയ ബോയ്സൊക്കെ അവിടെ വേറൊരു ഭാഗത്ത് ഇതുപോലെ ചുറ്റിലിരുന്ന് കത്തിയടിക്കുന്നുണ്ട്. നമ്മൾ ഗേൾസ് ഇതുപോലെ ഒരു ഭാഗത്ത് വന്നിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുറച്ച് സമയം നല്ല നല്ലൊരു ടൈമായിരുന്നു കേട്ടോ അത്. കാരണം നോമ്പൊക്കെ തുറന്ന ആ ഒരു ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം നമുക്കിതുപോലെ ഇങ്ങനെ ഒത്തുകൂടി ഇരിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മളുടെ ബൊഫെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ചോറുണ്ട്, അതിൻ്റെ കൂടെ പൊറോട്ട, നൈസ് പത്തിരിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പം പൊറോട്ടയും ചോറുമാണ് കേട്ടോ എല്ലാവരും കൂടുതലും വാങ്ങിയിട്ടുള്ളത്. പൊറോട്ട മാക്സിമം ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എങ്കിൽ കൂടി അവർ ആ കോമ്പോയിൽ അതൊക്കെ വെച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്. ബീഫ് കറിയാണോ ബീഫ് ഫ്രൈ ആണോ അറിയില്ല, ഏതായാലും ബീഫുണ്ട് അത് ഉറപ്പാണ്. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ വെജിറ്റബിൾ കറിയുണ്ട്, വെജിറ്റേറിയൻ ആണെങ്കിൽ വെജിറ്റേറിയൻ കറിയുണ്ട്. പിന്നെ തൈര്, അച്ചാറ്, പിന്നെ ചായയും കട്ടൻ ചായയും പാൽ ചായയും അതേപോലെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ടീമുകളൊക്കെ ഇവിടെ മൊത്തത്തിൽ ഒരു വലിയൊരു ടേബിൾ സെറ്റ് ചെയ്ത് അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നമ്മൾ പ്ലേറ്റിലോട്ടേക്കൊന്ന് കണ്ണോടിച്ച് പോയാലോ. അപ്പോൾ അതാ chicken curry, beef, vegetable, parotta, അച്ചാറ്, തൈര്, ചോറ്, ചിക്കൻ പൊരിച്ച്, വെള്ളം, ഇത്രയും ഫിനിഷിങ് ആയതിന് ശേഷം നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാവരും ഇറങ്ങി ഏകദേശം ബോട്ട് കയറിയിട്ടുണ്ട്. ഞാനായിരുന്നു ഏറ്റവും ലാസ്റ്റ്, കാരണം എനിക്ക് ഫുഡ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ടൈം ലേറ്റായി. സോ നമുക്ക് ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ ബോട്ട് പോകുന്നതിനനുസരിച്ചാണ്, ബോട്ട് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ബോട്ട് പോകുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ അത് ഓടിപ്പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കയറി, എല്ലാവരും കയറി കഴിഞ്ഞാൽ മാത്രമേ കയറാൻ ബാക്കിയുള്ളൂ. അപ്പോൾ എന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. അപ്പോൾ ഇതാ ഫൈനൽ. അപ്പോൾ നമ്മളിതാ tata bye bye see you പറഞ്ഞതാ വീണ്ടും തിരിച്ച് രാത്രി ബോട്ടിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഈ ഒരു ബോട്ട് യാത്രയാണ് നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓർഗാനിക് ഐലൻഡ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന സമയത്ത് ഈ ബോട്ടിങ്ങിൻ്റെ ടൈം വലിയ പ്രശ്നമായിരുന്നു, കാരണം ആറ് മണി കഴിഞ്ഞാൽ ബോട്ട് ഇറക്കൂല എന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ, അന്ന് അങ്ങനെയായിരുന്നു പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വന്നിട്ട് മടങ്ങിപ്പോയതാണ്, കാരണം ടൈം ഓക്കെ അല്ലാത്തതുകൊണ്ട് തിരിച്ചു പോയതായിരുന്നു. എങ്കിലും ഈ ഒരു പ്രാവശ്യം നമ്മൾ വന്നത് നല്ലൊരു ഇഫ്താറിന് തന്നെ ആയതുകൊണ്ട് നല്ലൊരു എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. സോ അടിപൊളിയായിരുന്നു, ഫുഡും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് അറുന്നൂറ് രൂപയാണ് ഈ ഒരു ഇഫ്താറിൻ്റെ റേറ്റ് വരുന്നത് ഒരാൾക്ക്. ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ആണെങ്കിൽ രണ്ടാൾ, കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് മുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പം കുഴപ്പമില്ല, നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു സ്പേസ് തന്നെയാണ്. പിന്നെ തുരുത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോൾ ഒരു കൗതുകമാണല്ലോ, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്രാവശ്യമെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്കിതാ ബോട്ടിൽ നല്ല പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പാട്ടൊക്കെ വെച്ച് എൻജോയ് ചെയ്തായിരുന്നു തിരിച്ച് നമ്മൾ കരയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പാട്ടൊക്കെ വെച്ചുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളൊക്കെ നല്ല എൻജോയ് ആയിരുന്നു. നമ്മളൊക്കെ ഫുഡ് അടിച്ച് സൈഡായ മട്ടായിരുന്നു. കാരണം അറിയാലോ, നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഫുഡൊക്കെ അടിച്ചതിൻ്റെ തന്നെ ഒരു ക്ഷീണം ഉണ്ടാവും. അപ്പോൾ സോ ഏതായാലും നമ്മളുടെ ഇന്നത്തെ ഇഫ്താർ മീറ്റപ്പ് അടിപൊളിയായി, നല്ലൊരു ഇതായി. ഫ്രണ്ട്സുകളെല്ലാവരും വന്നതിൽ മോശമൊന്നും ആയില്ല, കുഴപ്പമില്ലാണ്ട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഓർഗാനിക് ഐലൻഡിനോട് tata bye bye see you പറഞ്ഞിട്ട് നമ്മളിതാ തിരിച്ച് പോവാണ്. അപ്പോൾ പിന്നെ നെക്സ്റ്റ് ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ നമ്മൾ തിരിച്ച് ബോട്ടിൽ നിന്ന് ഇറങ്ങി ഇനി ഓരോരുത്തരും ഓരോരുത്തരുടെ വണ്ടിയിൽ കയറി പോകണം. നമ്മൾ നമ്മളെ നാട്ടിൽ നിന്ന് വന്നതാണ്, ഇവരൊക്കെ അല്ലാണ്ട് പുറത്തുനിന്ന് അവരെ അങ്ങുള്ള വണ്ടിയിലായിട്ട് വന്നതാണ്. സോ നമ്മൾ അവരെ കൂടെയല്ല പോകുന്നത്, നമ്മൾ വേറെ തന്നെയാണ് പോകുന്നത്. ആ ഒരു സങ്കടം മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷെ ആ സങ്കടം നമ്മളിതാ പോകുന്ന വഴിക്ക് ചെറിയൊരു തട്ടുകടയിൽ കയറി അവിടുന്ന് ആ കഴിച്ചതിൻ്റെ ആ ഒരു മത്തൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എന്തായിരുന്നു സർബത്ത് സോഡയും പിന്നെ നാരങ്ങ സോഡയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈസൽക്ക നാരങ്ങ സോഡയും ഞാൻ സർബത്താന്ന് തോന്നുന്നു, നാരങ്ങ സർബത്ത് സോഡ അങ്ങനെ എന്തോ സംഭവം ഞാനതായിരുന്നു കേട്ടോ വാങ്ങിയത്. അപ്പോൾ രണ്ടുപേരും കൂടി നമ്മളിതാ തിരിച്ച് പോവാണ്. അതിൻ്റെ ഇടയിൽ നൂനൂന് മറ്റേ ചുരണ്ടി ഐസാ വേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൾക്ക് എന്തായാലും ചുരണ്ടി ഐസ് വാങ്ങാം. അപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഉപ്പിലിട്ട് എന്തൊക്കെയാണ് വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമായി, പിന്നെ ഗുലുമേലായി. അപ്പോൾ പിന്നെ അവൾക്കൊരു ഉപ്പിലിട്ട മാങ്ങയൊക്കെ വാങ്ങിക്കൊടുത്ത്. അപ്പോഴത്തേക്ക് എൻ്റെ ഇതാ സോഡ സർബത്തായിരുന്നു, അത് സെറ്റായി. പിന്നെ നൂനൂന് ചുരണ്ടി ഐസ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി നെക്സ്റ്റ് സ്പോട്ടിലായിരുന്നു. അതായത് ഈ ഒരു ഓർഗാനിക് ഐലൻഡിലേക്ക് എത്താനായിട്ട് ഇപ്പോൾ മൂന്നാല് സ്പോട്ടുകളുണ്ട്. അപ്പോൾ അതിലുള്ളൊരു ഒരു സ്പോട്ടിലുള്ള അതിൻ്റെ അടുത്തുള്ളൊരു കുഞ്ഞി കടയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതുപോലെ ഓരോ സ്പോട്ടിലും ഇതുപോലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളുടെ ഇന്നത്തെ ഇഫ്താർ അങ്ങോട്ട് അടിച്ച് കലക്കി മറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഒരുപാടായി വീഡിയോസൊന്നും ഇടാത്തത്, ഒന്നാമത് കണ്ടൻറ്റ് ക്ഷാമമാണ്. പിന്നെ നമ്മളങ്ങനെ ഒരുപാടൊന്നും പുറത്തോട്ടൊന്നും പോകുന്നൊന്നുമില്ല, വീഡിയോസ് എടുക്കാനായിട്ട് പുറത്തോട്ടൊന്നും പോകാറില്ല. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞിനൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒറ്റയ്ക്ക് പോക്കൊന്നും നടക്കുന്നില്ല. നല്ല കുരുത്തക്കേടുള്ള കുഞ്ഞിനാണ്, അതുകൊണ്ട് തന്നെ അതിനെയും കൂട്ടി അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.